Hello, good morning. അപ്പൊ ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. ചിലർ ഈ സന്തോഷം എന്താന്ന് റിവീൽ ചെയ്യുമ്പോൾ ചിലപ്പോൾ കളിയാക്കുമായിരിക്കും കേട്ടോ. എന്നാലും കുഴപ്പമില്ല. എൻ്റെ ഈ വീട്ടിലെ എല്ലാവരുടെയും കുറേ ദിവസമായിട്ടുള്ളൊരു കാത്തിരിപ്പിന് ഒരു റിസൾട്ട് കിട്ടിയ ദിവസമാണ് കേട്ടോ ഇന്ന്. അത് വേറെ ഒന്നുമല്ല, ഞങ്ങളുടെ കോഴി മുട്ട ഇട്ടു ഗൈസ്. അപ്പൊ ദേ ഇതാണ് ആ മുട്ട. ദേ കുഞ്ഞ് രണ്ട് മുട്ട ഇട്ടിട്ടുണ്ട്. ഏത് കോഴി കുഞ്ഞ് ഇട്ടെന്ന് അറിയില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ ഓരോ ദിവസം എഴുന്നേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് നോക്കണത് കോഴി മുട്ട ഇടുന്നുണ്ടോ എന്നാണ്. കുറേ നാളായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യല്ലേ, കൊച്ചായിരുന്നപ്പോ കിട്ടിയതാണ്, ചെറിയ കുഞ്ഞുങ്ങളായിരുന്നപ്പോ കിട്ടിയതാണ്. ഞാൻ ഇപ്പൊ ഒരു അഞ്ചാറ് മാസമൊക്കെ കഴിഞ്ഞു, എനിക്ക് തോന്നുന്ന ഒരു ഏഴ് മാസമൊക്കെ ആയി കാണും. അപ്പൊ ഞാനിങ്ങനെ കടയിൽ നിന്ന് ഫുഡ് മേടിക്കുമ്പോ ആ ചേട്ടൻ ഇങ്ങനെ ചോദിക്കും, ഇതുവരെ കോഴി മുട്ട ഇട്ടില്ലേന്ന് ചോദിക്കും കേട്ടോ. അപ്പൊ എനിക്ക് സങ്കടമായിരുന്നു, അയ്യോ എന്റെ കോഴി മാത്രം മുട്ട ഇടുന്നില്ലല്ലോ എന്ന്. ഇപ്പൊ ഭയങ്കര സന്തോഷമാണ്. ഇന്നലെ ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോ തന്നെ ഇച്ചിക്കുട്ടി അമ്മ കണ്ണടച്ചിട്ട് വായോ ഒരു കാര്യം കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവള് ഞാൻ നോക്കുമ്പോ ഈ മുട്ട തുണിയൊക്കെ ഇട്ട് മൂടിയിട്ടിട്ടാണ് എന്നെ കൊണ്ടുപോയി കാണിച്ചു തന്നെ. അപ്പൊ വൈകുന്നേരം ഹസ്ബൻഡ് വന്നു കഴിഞ്ഞപ്പോ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ കണ്ണടച്ച് കൈ നീട്ടിക്ക് ഒരു സൂത്രം കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആളിങ്ങനെ കണ്ണടച്ച് കൈ നീട്ടി കഴിഞ്ഞപ്പോ ഇത് കൊടുത്തു. ആൾക്കും ഭയങ്കര സന്തോഷമായിരുന്നു. നമ്മളെല്ലാ ദിവസവും രാവിലെ എണീറ്റ് ഈ ഇതുങ്ങളോടൊക്കെ ഇങ്ങനെ കുറച്ചു നേരം സംസാരിച്ചിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷാ. ഇപ്പൊ ചിലര് കണ്ടിട്ടില്ലേ, ചെടികളെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. അവർ രാവിലെ എണീറ്റ് അതില് ചീത്ത ഇലയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറിച്ചു കളഞ്ഞ്, കൊഴിഞ്ഞു വീണ പൂവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി അതിനൊക്കെ ഇങ്ങനെ തലോടി, അതൊക്കെ ഒരു സന്തോഷാണേ. ഇപ്പൊ ചിലരെ ഇപ്പൊ പറയുകയാണെങ്കിൽ നമ്മളൊരു ചെടി നട്ടു, ഒരു ഫ്രൂട്ട് ഉണ്ടാവുന്ന ഒരു ചെടിയാണ്, നമ്മളതിനെ ആറ്റി നോറ്റ് നോക്കും അല്ലേ. ഒരു ഫ്രൂട്ട് അതിൽ നിന്ന് ഉണ്ടായിട്ട് അത് കഴിക്കുമ്പോൾ ഒരു കിട്ടുന്ന സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പൊ അതേപോലെയാണ് എൻ്റെ കോഴിക്കുഞ്ഞുങ്ങളെ ഞാൻ ആറ്റു നോറ്റ് വളർത്തി ഇപ്പൊ ദേ ഫസ്റ്റ് ടൈം കിട്ടിയ മുട്ടയാണിത്. ഒരുപാട് സന്തോഷം. അപ്പൊ എനിക്ക് തോന്നി നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഉണ്ടല്ലോ, ഇപ്പൊ എനിക്ക് എൻ്റെ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു വർഷം കഴിഞ്ഞു, രണ്ടു വർഷം ആവാൻ പോവാണ്. അപ്പൊ ഒരു ആറായിരത്തി ഇരുന്നൂറ് അത്രയൊക്കെ സബ്സ്ക്രൈബറാണ് ഇപ്പൊ ആയിട്ടുള്ളത്. അപ്പൊ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്ത് എൻ്റെ സന്തോഷമൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഒരു ഗുഡ് ഫീലാണ്. അപ്പൊ അതുകൊണ്ട് കാണിച്ചു തന്നാണ്. ഒരു കോഴിമുട്ട കിട്ടിയാലാണോ ഇത്രയും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ചിലപ്പോ എന്നെ കളിയാക്കുമായിരിക്കും ആരെങ്കിലും, പറയാൻ പറ്റില്ല, അതൊക്കെ ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡ് അല്ലേ. അപ്പൊ എന്തായാലും എനിക്ക് കുഴപ്പമില്ല.
ഞാൻ എൻ്റെ കുറുമ്പന്മാരെയും കുറുമ്പികളെയും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ദേ ഇതാണ് വില്ലാളി വീരന്മാരും വീരത്തികളും.
ആഹാ, വിശക്കുന്നുണ്ടാ? ഒമ്പൊമ്പോ ഏ ഭക്ഷണം വേണ?
അവൻ കയ്യിൽ കൊത്തി നശിപ്പിക്കും.
ഓഹോ, എന്റെ പൊന്നോ. ആ ആ ആരെ ഒരാള് മോളിൽ കയറണുണ്ട്.
അതെന്റെ കുഞ്ഞുമാണ്. അതാദ്യം.
താഴത്തേക്ക് ഇറങ്ങി തിന്നോ, അവിടെ പുല്ലുണ്ട്.
അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ.
ആ പോവാട്ടാ. ടാറ്റാ ടാറ്റാ. ഓ ടാറ്റാ കാണുന്നു. ടാറ്റാ. എന്താ കോഴി അങ്ങനെ എടുക്കണ ടാറ്റ പറയുമ്പോ?
പിന്നെ അവനും അവനും ചേർന്ന്.
പൊക്കോളാൻ പറഞ്ഞാന്ന് തോന്നുന്നു.